അഞ്ചൽ ചന്തയിൽ വീണ്ടും തീപിടുത്തം. കഴിഞ്ഞ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. ചന്തയിലെ തുടരെ തുടരെയുള്ള തീപിടുത്തം പഞ്ചായത്ത് അധികൃതരുടെ അറിവോടെയാണ് ഉണ്ടാകുന്നതെന്നും ആരോപണമുണ്ട്. ചന്തയിലെ തീപിടുത്തത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടു.
ഒരു മാസമായി തീ കത്തി അതിന്റെ അവശിഷ്ടങ്ങൾ ഈ ചന്തയിൽ വാ- വാരി വിതറിയിട്ടിരിക്കുക. ചന്തയിൽ ആരും കയറാൻ പാടില്ല. ഈ ചന്ത നശിപ്പിക്കുക എന്നുള്ള ഒരു ഒറ്റ തീരുമാനമായിട്ടാണ് അഞ്ചൽ പഞ്ചായത്തിന്റെ ഭരണസമിതി മുമ്പോട്ട് പോകുന്നത്.
ഇവിടെ അഞ്ച് അഞ്ചൽ കച്ചവടത്തിൽ മിച്ച പണ്ടുള്ളവർ ചോദിക്കുന്നത് കച്ചവടത്തിൽ എന്തുണ്ട് മിച്ചം എന്ന്. അതാണൊക്കെ ഇപ്പോൾ ഉണ്ടത് കൊണ്ട് ക്യാൻസറുണ്ട്, രണ്ട് അസുഖമുണ്ട്.
അഞ്ചൽ ചന്തയിലെ തീപിടുത്ത സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടു. ഒരു മാസത്തിനു മുമ്പ് തീപിടിച്ച സ്ഥലത്ത് അന്ന് കത്തിനശിച്ച അവശിഷ്ടങ്ങൾക്കാണ് വീണ്ടും തീപിടിച്ചത്. ഈ അവശിഷ്ടങ്ങൾ നീക്കാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകാത്തതാണ് വീണ്ടും തീപിടുത്തത്തിന് കാരണമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
അഞ്ചൽ മാർക്കറ്റില് രാത്രിയിൽ തീപിടുത്തം ഉണ്ടായിട്ടിപ്പോൾ ഒരു മാസക്കാലത്തോളം ആവുകയാണ്. ഇത് വീണ്ടും ആ കത്തിയ ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും തുടർച്ചയായി തീപിടുത്തം ഉണ്ടാവുകയും പോലീസും ഫയർഫോഴ്സും പഞ്ചായത്തുകാരും ഒക്കെ ചന്തയിൽ വന്ന് ഓരോ ദിവസവും തീ അണച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. ഇത്രയും നെറികെട്ട, ഈ നാട്ടിലെ ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയും ഇല്ലാത്ത ഒരു ഭരണകൂടം, ആരാണ് ഇവരെ ഇവരെ അധികാരത്തിലേറ്റിയിട്ട് എന്ത് നേട്ടമാണ് ഈ നാടിനുള്ളത് എന്നൊന്ന് പരിശോധിച്ചാൽ ഇത്രയും ഒരു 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 തരംതാണ തരംതാണ വാക്കുകളില്ല, തരംതാണ ഒരു നാട്ടിലെ ജനങ്ങളോട് യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാത്ത ഒരു ഭരണസമിതി.
ജില്ലാ പഞ്ചായത്ത് ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടം പൂർണ്ണമായും കത്തിനശിച്ചു. ഈ കെട്ടിടത്തിന്റെ മുന്നിൽ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിൽ നിന്നും ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഈ കെട്ടിടത്തിന് ചുറ്റും സൂക്ഷിച്ചതിനാലാണ് ഒരു മാസം മുമ്പ് ഇതുപോലൊരു തീപിടുത്തമുണ്ടാകാൻ കാരണം. കെട്ടിക്കിടന്ന ആ അവശിഷ്ടങ്ങൾക്കാണ് വീണ്ടും തീപിടിച്ചത്. ഇത് മനഃപൂർവ്വം ആരോ തീയിട്ടതാണെന്ന് ചന്തയിലെ വ്യാപാരികൾ ആരോപിച്ചു.
രണ്ടാമത്തെ പ്രാവശ്യമാണ് തീ പിടിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇത് ഇവിടെ നിന്ന് കച്ചവടം ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. ഞങ്ങളൊരു പത്ത് എട്ട് പത്ത് തൊഴിലാളികളാണ് കടയിൽ കച്ചവടക്കാരുള്ളത്.
News bureau, Anchal.